ഈ പെൺകുട്ടി ആദ്യം ഇവരുടെ ബാച്ച്മേറ്റ്സിനെ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. അത് വളരെ വളരെ രഹസ്യ.
സിദ്ധാർത്ഥിന്റെ അതേ ബാച്ചാണോ?
ആ, സിദ്ധാർത്ഥിന്റെ സെയിം ബാച്ചിലുള്ള പെൺകുട്ടിയാണിത്. അപ്പോൾ വളരെ രഹസ്യമായിട്ട് ഈ പെൺകുട്ടിയുടെ വിഷയം ഇൻവോൾവ് ആയതുകൊണ്ട് എന്താണ് വളരെ രഹസ്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി.
മലയാളിയല്ല കുട്ടി?
അതുകൊണ്ട് ബാച്ച്മേറ്റ്സിനെ മാത്രം അറിയിച്ചു. എന്നിട്ട് ഒന്ന് രണ്ട് പേര് അവനെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങാണ്ടായിരുന്നു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആരും കാണാതെ ആ വാട്ടർ ടാങ്കിന്റെ അങ്ങോട്ട് പോയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യന്റെ മരണം ആത്മഹത്യയോ കൊലപാതകമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. റാഗിങ്ങിന്റെ പേരിൽ അടിച്ച് നൂത്ത് ഒരു പരുവാക്കി അവനെ. എന്നിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു പുതിയ ആരോപണമാണ്, ഇടുക്കിയിലുള്ള സംഭവമാണ്. വെറ്റിനറി രണ്ടാം വർഷം വിദ്യാർത്ഥിയും കൂടിയാണ് അവൻ. എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. ഇപ്പൊ പുതിയൊരു ആരോപണമായിട്ട് വന്നിട്ടുള്ളത്, ഇവൻ അവിടെ ഏതോ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തു, അതുകൊണ്ട് അവനെ പിടിച്ചിടിച്ച് എന്നുള്ള രീതിയിൽ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നടാവേ, ഇനി അവൻ വരത്തില്ലല്ലോ പുറത്ത് പറയാൻ, സത്യം എന്താണെന്ന് തുറന്ന് പറയാൻ അവൻ വരത്തില്ലല്ലോ, അവൻ പോയല്ലോ. അതുകൊണ്ട് അവന്റെ ഭാഗം ഇനി ആർക്കും കേൾക്കാൻ പറ്റത്തില്ല, അവന്റെ അഭിപ്രായം ആർക്കും അറിയാൻ പറ്റത്തില്ല. പിന്നെ ഇതിലെനിക്ക് ഒന്ന് രണ്ട് ചോദ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇവൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്തിരുന്നു എങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? ഇത്രയും ശല്യം ചെയ്തൊന്നും ഇവൻ ഫെബ്രുവരി 14-ാം തീയതി അവളെ ശല്യം ചെയ്തെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? എന്തുകൊണ്ട്? എനിക്ക് ആ ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അവനെ അടിച്ച് ഇഞ്ചിഞ്ചാക്കി അവനെ തീർത്ത് കെട്ടി തൂക്കിയതിന് ശേഷം അത് വലിയ സീനായി ഇമാതിരി ഇത്രയും ചർച്ചാ വിഷയമായപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് വന്നു? ഇനി ഞാൻ ഒന്നിലും അടിയുറച്ച് പറയത്തില്ല, കാരണം സത്യം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ എന്തൊക്കെ രീതി ആ പെൺകുട്ടിയെ, ശരി കോളേജ് ആകുമ്പോൾ ഫ്രണ്ട്സ് ആവും, കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ ഇതുപോലെ റിലേഷൻഷിപ്പിലാവാറുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട് ഒരു കോളേജ് ലൈഫ് ആകുമ്പോൾ. അതിൻ്റെ ഇടയിൽ ഒരുത്തനൊരു പെൺകുട്ടിയെ അവളുടെ കൺസേൺ ഇല്ലാതെ ദേഹത്ത് തൊട്ടാ ചോദ്യം ചെയ്യാം, അല്ലാണ്ട് പ്രപ്പോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവനെ കയറി ഇടിക്കാനുള്ള ഒരു റൈറ്റ്സും ഇവിടെ ഒരുത്തനും ഇല്ല, ഒരുത്തിക്കുമില്ല. മനസ്സിലായ? പിന്നെ കൂടെ നിന്ന കൂട്ടുകാരനെ ചതിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മളൊരു എത്ര വലിയ സംഭവമായിട്ട് വന്നാലും നമ്മളൊന്ന് പതറിപ്പോവും. കൂടെ കട്ടയ്ക്ക് നിന്ന കൂട്ടുകാർ തന്നെ, അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിച്ച കുട്ടികളെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പതറിപ്പോവും. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവൻ ഇങ്ങനെ ആ കുട്ടിയെ ശല്യം ചെയ്ത് അതുകൊണ്ട് അവനെ അടിച്ചു എന്നുള്ളതാണ്, അതിനെ തുടർന്ന് അവൻ കയറി ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവൻ്റെ ക്ലാസ്സിലടക്കം അവിടെ കോളേജിലടക്കമുള്ള വിദ്യാർത്ഥികൾ ഹോസ്റ്റലിലുള്ളവരടക്കം പറയുന്നത്. എന്തായാലും അതിനു മുമ്പേ അവൻ്റെ ഒരു അങ്കിൾ അമ്മാവൻ പറയുന്ന കുറച്ച് വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
18-ാം തീയതി അവൻ മരിച്ചിട്ട് ശല്യം ചെയ്യൂലല്ലോ. അപ്പം ഇത് അതിന് മുന്നേ നടന്ന കാര്യമാണ്. 14-ാം തീയതിയാണ് അവിടെ വാലന്റൈൻസ് ഡേ നടന്നത്. അന്ന് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ 14-ാം തീയതിയോ 15-ാം തീയതിയോ 16-ാം തീയതിയോ കൊടുക്കണമായിരുന്നു. ആ ദിവസങ്ങളിലൊന്നും കൊടുത്തിട്ടില്ല. കൊടുക്കാതെ അവൻ മരിച്ചതിന് ശേഷം, അവർ മരിച്ചെന്ന് പറഞ്ഞാൽ അവർ കൊന്നതിന് ശേഷം അവർ രക്ഷപ്പെടാൻ വേണ്ടി കൊടുത്തതാണ് ഈ പരാതി. അപ്പം ഈ പരാതിയിൽ അതിൻ്റെ നിലനിൽപ്പും അതിൻ്റെ സുതാര്യതയും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പം ഈ പരാതി കൊടുത്തിരിക്കുന്ന പെൺകുട്ടി ഗൂഢാലോചന ചെയ്താണ് സിദ്ധാർത്ഥനെ കൊന്നിരിക്കുന്നത്. കാരണം ആ പെൺകുട്ടി ഇവൻ്റെ ക്ലാസ്മേറ്റാണ്, 22 ബാച്ചാണ്. അതോടൊപ്പം 5 കുട്ടികൾ ഇവൻ്റെ ക്ലാസ്മേറ്റ് പ്രതിയായിട്ടുണ്ട്. അപ്പോൾ ഈ 5 പേരും എവളും ചേർന്ന് 6 പേര്, ഈ പെൺകുട്ടിയും ചേർന്ന് 6 പേരാണ് ഇപ്പം പ്രതിയായിട്ടുള്ളത്. അപ്പോൾ 6 പേരും ചേർന്ന്, ഇവൻ്റെ ക്ലാസ്സിലെ 6 പേരും മറ്റുള്ള SFI യൂണിറ്റിലെ അംഗങ്ങളും കൂടെ ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ഈ സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അതിൽ പ്രതിയായിട്ട് വരണം. അപ്പോൾ പെൺകുട്ടിയുടെ പേരും പുതിയ ലിസ്റ്റായിട്ട് നമ്മളിപ്പം 18 പേരുടെ ലിസ്റ്റിൽ 19ാമതായിട്ട് ഈ പെൺകുട്ടി ഇതിൽ നമുക്ക്
ഈ 14-ാം തീയതി ഇവൻ ശല്യം ചെയ്തു, സിദ്ധാർത്ഥ ശല്യം ചെയ്തു എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അന്ന് കേസ് കൊടുത്തില്ല? ഇപ്പോൾ അവൻ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അവനെ കൊന്നതിന് ശേഷം അവനെ കെട്ടിത്തൂക്കിയതെന്ന് തന്നെയാണ് ഇവരെല്ലാവരും പറയുന്നത്. എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ഇതുണ്ടെന്ന്. എങ്കിലും ആത്മഹത്യ ഓർ കൊലപാതകം ആയിക്കോട്ടെ, ഏതായാലും അതിനുശേഷം വന്നിട്ട് ഇങ്ങനെ ഒരു ആരോപണം വയ്ക്കുന്നത് എന്തിനാണ്? ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണോ എന്നുള്ളൊരു ജെനുവിനായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് എല്ലാവരെയും പോലെ എനിക്കും ചോദിക്കാനുള്ളത്. പിന്നെ ഇതിന് പിന്നിൽ സത്യം എന്തായാലും ജയിക്കണം. ഈ പറയുന്ന പോലെ പെൺകുട്ടിയെ ശല്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും തെളിയിക്കണം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് തെളിയിക്കണം, തെളിവടക്കം തെളിയിക്കണം. കുറെ സാക്ഷികളും പണം കിട്ടിയതിന് ശേഷം അതിന് പുറകെ പിടിച്ച് ചുക്കാൻ പിടിച്ച് മനഃപൂർവ്വം അവനെ നശിപ്പിക്കാൻ വേണ്ടി, അവൻ മരിച്ചതിന് ശേഷം കൂടി അവന്റെ പേര് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചതാണെങ്കിൽ ദൈവത്തിന്റെ കോടതി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവിടെ നീയൊക്കെ ആരൊക്കെ ആയാലും അവിടെ വിധി വളരെ ക്രൂരമായിരിക്കും. അത് മനസ്സിലാക്കുക ഫസ്റ്റ് ഓഫ്.
ഡീന് ഇതിനൊരു ആത്മഹത്യയാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് കൊണ്ട് ഈ കുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതും ചിലപ്പോൾ ഡീനായിരിക്കും. കോളേജിൽ അവർക്കൊരു നിലനിൽപ്പിനും ഇതിന് ഈ കേസിൻ്റെ തള്ളിപ്പോകാനും വാല്യൂ കുറയ്ക്കാനും വേണ്ടി ഡീൻ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ SFIക്കാർ ചെയ്തതായിരിക്കാം. എന്തായാലും ഡീന് ഇതിൽ തുല്യ നേരത്തെ പറയുന്നുണ്ട് നമ്മൾ, ഡീൻ ഇതിൽ കുറ്റവാളിയാണ്. അതേപോലെ ഒരു കാന്തനാഥൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകൻ, അദ്ദേഹം ഇതിൽ പ്രതിയാണ്. കാരണം അദ്ദേഹവും ഡീനും കൂടെയാണ് ഈ കാര്യങ്ങളൊന്നും ഇവനെ കൊന്ന കാര്യം വെളിയിൽ പറയല്ലേ എന്ന് മറ്റുള്ള കുട്ടികളടുത്തെല്ലാം പറയുന്നത്. അതോടൊപ്പം
പെൺകുട്ടിയുടെ പരാതിയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു വെച്ചാൽ സിദ്ധാർത്ഥ് പെൺകുട്ടിയെ എന്താണ് ശല്യം ചെയ്ത റിപ്പോർട്ട് വേണം. ഈ റിപ്പോർട്ട് നടത്തിയ അധ്യാപകരും ആ റിപ്പോർട്ടിന് താഴെ കുറച്ച് ഒപ്പിട്ടുണ്ട്.
ഒപ്പമുണ്ട് അവിടുത്തെ.
അവരെല്ലാം ഇത് പ്രതിയാവണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും ഈ അധ്യാപകരതിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരിതിനെക്കുറിച്ച് ചർച്ച ചെയ്തെന്നല്ലേ. ഈ ചർച്ച ചെയ്യാൻ മരിച്ച ഒരു കുട്ടി ഇതൊക്കെ ചെയ്തു എന്ന് പറയണമെങ്കിൽ 14-ാം തീയതി നടന്ന കാര്യം ഇന്ന് ചർച്ച ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് ഒരു ഡോക്ടർമാരെന്ന് പറയുന്ന ഈ തലയ്ക്ക് വെളിവുള്ള ആരും ഇത് ചെയ്യില്ല. അപ്പം എവരെന്തായാലും ഗൂഢാലോചന ചെയ്ത് ഈ കേസിൽ എവനെ വീണ്ടും പ്രതി ചേർക്കാൻ, മരിച്ച ഒരു കുട്ടിയെ ബഹുമാനിക്കാതെ അവനെ വീണ്ടും പ്രതി ചേർക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുകയാണ് ഈ ഒപ്പിട്ടിരിക്കുന്ന ഓരോ അധ്യാപകരും ചെയ്തത്. അപ്പം ഈ പെൺകുട്ടിയോടൊപ്പം എവരും ഈ ഗൂഢാലോചന കുറ്റത്തിൽ വരികയാണ്. അപ്പം എവരും പ്രതിയായിട്ട് വരും തീർച്ചയായിട്ടും. കാരണം ഈ മരണം അറിഞ്ഞ് അവർക്ക് അവൻ്റെ ക്ലാസ്സിലെ തന്നെ 2-3 കുട്ടികൾ ഞങ്ങളെ പേഴ്സണലായിട്ട് എന്നെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇത് ഒരു സാധാരണ മരണമല്ല, ഇത് കൊലപാതകമാണെന്ന് പറഞ്ഞു. അന്നും ആ കുട്ടി പറഞ്ഞ ഒരേ ഒരു വാക്കിതാണ്, ഞങ്ങളെ അവസാനം ഇവരിത് പെണ്ണ് കേസാക്കി കൊണ്ടുവരും, നിങ്ങളെ മാനസികമായി തളർത്താൻ
അതെ, അവസാനം ഇതൊരു പെണ്ണ് കേസായി അവന്റെ ഇമേജിനെയും കൂടി വലിച്ച് തൊലച്ച് നാറാണത്താക്കി ഉള്ള സീനിലോട്ട് എത്തിക്കുകയാണ്. സത്യം, സീരിയസ്ലി അവന്റെ ക്ലാസ്സിൽ പഠിച്ച പെൺകുട്ടിയാണെന്നാണ് പറയണം. നീ ഇപ്പൊ ആരുടെങ്കിലും ഭീഷണിയിൽ വഴങ്ങിയോ അല്ലെങ്കിൽ പണത്തിന് വഴങ്ങിയോ ആണ് സംസാരിക്കുന്നതെങ്കിൽ വളരെ മോശമാണ്, വളരെ മോശമാണ്. നിന്റെ മനസാക്ഷിക്ക് തന്നെ നീ ഉത്തരം പറയേണ്ടി വരും, അങ്ങനെ ഒരു മനസാക്ഷി ഉണ്ടെങ്കിൽ. ഇനി ഒരു പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കും, ഒരു പയ്യൻ അവൻ ചിലപ്പോൾ പ്രപ്പോസ് ചെയ്ത് കാണും, പിറകെ നടന്ന് കാണും. ദേഹത്തിൽ കൺസേൺ ഇല്ലാതെ തൊട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ തെറ്റെന്ന് ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് പുറകെ നടന്ന് ശല്യം ചെയ്തെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്നേഹം അറിയിക്കാൻ വേണ്ടി നടന്നെന്ന് വെച്ച് അവനെ ഇമാതിരി തല്ലിച്ചതച്ച് ഈ ലെവലിലാക്കിയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പറ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും പറ, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ആ പെൺകുട്ടി അന്ന് പരാതിപ്പെടണമായിരുന്നു. അന്ന് പരാതിപ്പെടാതെ ഇപ്പോൾ എവിടെ നിന്ന് പരാതി പൊട്ടിമുളച്ചു? എനിക്കിതേ ചോദിക്കാനുള്ളൂ. ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഇപ്പോൾ എവിടെ നിന്ന് ഈ പരാതി പൊട്ടിമുളച്ചു? ഇത് സത്യം പറഞ്ഞാൽ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വേറെ രീതിയിലോട്ട് പോകും ചർച്ച. അതുകൊണ്ട് ആണോ ഇങ്ങനെ ഒരു പെണ്ണ് കേസ് കൊണ്ടിട്ടെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനെ തോന്നുന്നു. സീരിയസ്ലി ഞാൻ പറയാം, എൻ്റെ മനസ്സിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അല്ലാതെ അവൻ അങ്ങനെ ഒരു പെണ്ണ് കേസ് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയമം തന്നെ തെളിയിക്കണം, ഈ സത്യസന്ധമായ രീതിയിൽ തെളിയിക്കണം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ പരിപാടി ചെയ്ത ഓരോരുത്തന്മാരെയും വെറുതെ വിടരുത്. ഇവന്റെ ദേഹത്ത് കൈവച്ച ഓരോരുത്തന്മാരെയും അവൻ ആ രീതിയിൽ കൊന്നു കെട്ടിത്തൂക്കിയാലും അവൻ ആ സാഹചര്യത്തിലോട്ട് അയച്ചാലും അതിന് ഒന്നിനെയും വെറുതെ വിടരുത്. മനസ്സിലായ? ഇനി അവിടുത്തെ സ്റ്റുഡൻസ്, അതായത് ഹോസ്റ്റലിലുള്ള കൂട്ടുകാർ പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം.
130ഓളം വിദ്യാർത്ഥികളുടെ നടുവിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പരസ്യ വിചാരണ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ആൾക്കൂട്ട ഭീകരതയ്ക്ക് ആ കുട്ടി ഇടയായിട്ടുള്ളതെന്ന് എല്ലാ മാധ്യമത്തിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സത്യത്തിൽ 130 വിദ്യാർത്ഥികൾ അവിടെ ഇല്ലായിരുന്നു, പാതി കുട്ടികളും വീട്ടിലായിരുന്നു. അതൊരു വീക്കെൻഡ് ആയിരുന്നു. ഞാനടക്കമുള്ള എൻ്റെ ബാച്ചിലെ ഭൂരിഭാഗം പേരും ആൾക്കാരും അപ്പോൾ വീട്ടിൽ പോയതായിരുന്നു ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ റൂമിനകത്ത് ഉറങ്ങുന്ന കുറേ പേരുണ്ടായിരുന്നു.
ആരെങ്കിലും
അവരൊന്നും ഈ കോട്ടറാങ്കിളിട്ട് നടുമുറ്റത്ത് നിന്ന് അടിക്കുന്ന സമയത്ത് അവരാരും അറിഞ്ഞിട്ടില്ല, ആ സംഭവം അറിഞ്ഞിട്ടില്ല.
സുഹൃത്തുക്കൾ അതിനുശേഷം ആരെങ്കിലും പറഞ്ഞിരുന്നു എനിക്ക് സംഭവം?
ആ സമയത്ത് അവിടെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന വെച്ചാല് ഇവനെ മർദ്ദിക്കുന്ന ആൾക്കാർ ആ സമയത്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരെ പിടിച്ചു മാറ്റാൻ കുറച്ച് പേരുണ്ടായിരുന്നു. അത്ര പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഈ 130ഒക്കെ ആരെ അടിച്ചിറക്കുന്ന എനിക്ക് അറിയത്തില്ല.
ആകെ 150 പേരെ ഇവിടെ മേറ്റ്സ് ഉള്ളൂ.
പാതി കുട്ടികളും വീട്ടിൽ പോയതായിരുന്നു. ഇവിടെ സെക്കൻഡ് ഇയേഴ്സ് പഠിക്കുന്ന കുട്ടികൾ അവരുടെ ഫൈനൽ ഇയർ എക്സാം കഴിഞ്ഞിട്ട് ഇയർ ബ്രേക്കിലായിട്ട് അവർ വീട്ടിലായിരുന്നു.
അതിൽ പകുതി പേരും പിജിക്കാരാ. അവരൊക്കെ ഇയർ ബ്രേക്കാ. ഞങ്ങളുടെ ബാച്ചിൽ ഇയർ ബ്രേക്ക് ആയിട്ട് ആരും ഉണ്ടായിരുന്നില്ല.
നമ്മൾ അത് അധിക പേരും വീക്കെൻഡ് ആയിട്ട് ഞങ്ങൾ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ കുറെ കുട്ടികൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു സമയം വളരെ ലേറ്റ് നൈറ്റിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
നിങ്ങൾ എപ്പോഴാണ് ഈ മർദ്ദനത്തെ കുറിച്ച് അറിയുന്നത്? മരിച്ച് ഈ മാധ്യമത്തിൽ വാർത്ത വന്നതിന് ശേഷമാണ്.
അത് ആത്മഹത്യയുടെ വിവരം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞ സമയത്താണ് ഇങ്ങനെ ഒരു മർദ്ദനം ഉണ്ടായിട്ടുള്ള കാര്യവും ആത്മഹത്യ നടന്നിട്ടുള്ള കാര്യവും ഒക്കെ അറിഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങൾ പലതും അടിച്ചിറക്കി വിടുകയാണ്. ഈ മാധ്യമ ഭീകരത എന്താണെന്ന് ശരിക്കും ഞങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു സമയത്താണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്.
നന്നായിട്ട്.
ഞങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടേ ഞങ്ങൾ പരിചയമുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ന്യൂസ് ചാനൽസ് നമ്മൾ കാണുന്നതാണ്.
പക്ഷെ എന്താണ് ഈ മാധ്യമ ഭീകരത ശരിക്കും ഞങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ച് ഞങ്ങൾ അറിഞ്ഞ് എന്തൊക്കെയാണ് പടച്ചു വിടുന്നത്.
ഇപ്പൊ ഈ കുട്ടി ഒരു മിനിറ്റ്.
ഈ കുട്ടിയെ മർദ്ദിക്കാണ്ടായ കാരണങ്ങൾ ചിലർ പറയുന്നു സീനിയർ വിദ്യാർത്ഥിയെ വാലന്റൈൻസ് ഡേക്ക് പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ്.
പിന്നെ ചിലര്
ചിലർ പറഞ്ഞു സീനിയർ വിദ്യാർത്ഥിനിയായിട്ട് ഡാൻസ് ചെയ്തോണ്ടാണ്. ചിലർ പറഞ്ഞു അത്രയും പ്രതിഭാധനനായ വിദ്യാർത്ഥിയായതുകൊണ്ട് ഇവർക്ക് അവനോട് അസൂയ മൂത്ത് അങ്ങനെ അടിച്ചതാണെന്ന് പറയുന്നു. പലതും പലതും പലതുമാണ് പലരും അടിച്ചിറക്കി ഉണ്ടാക്കി വരുന്നത്. യഥാർത്ഥത്തിൽ ഇതിന് പിറകിൽ സംഭവിച്ചിട്ടുള്ള എന്താ കാര്യം എന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ വാക്കെന്താണ് വോയിസ് എന്താണ് കേൾക്കാനോ ആർക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും വിഷയം ആളി.
എടാ, ഞാനൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത്. നീയൊക്കെ എന്തായാലും നിന്റെയൊക്കെ തിരുവായിലെന്ന് മർദ്ദിച്ചു എന്നത് വീഴുന്നത് വളരെ നന്നായി. നീയൊക്കെ അവിടെ പറയുന്ന കാര്യം, മാധ്യമങ്ങളിൽ 150 പിള്ളേരെന്ന് പറഞ്ഞു കണ്ടോണ്ട് വന്നത്, അവിടെ അത്രയും പിള്ളേരില്ല, 110 ഉണ്ടായിരുന്നുള്ളൂ. ഇതാണാടാ നിന്റെയൊക്കെ ഉത്തരം. ഒരുത്തനെ പട്ടിയെ പോലെ തല്ലി ചതച്ചു, അതിന് നിനക്കൊക്കെ പറയാൻ അഭിപ്രായമില്ല. പകരം നീയൊക്കെ പറയണ, മാധ്യമങ്ങളിൽ 150 എന്ന് പറഞ്ഞു, ഇവിടെ 100-ന്റെ അകത്തേ ഉണ്ടായിരുന്നുള്ളൂ. അവനെ തല്ലി ചതച്ചു, പക്ഷെ 100-ന്റെ അകത്തെ ആൾക്കാർ കാണാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണാ നീയൊക്കെ പറയുന്നത്? ഒരുത്തനെ പട്ടിയെ പോലെ തല്ലി ചതച്ചു, നിന്റെയൊക്കെ കൂടെ ഉള്ള ഒരുത്തനെ, എന്നിട്ട് വലിയ വലിയ കൈകൾ അത് ചെയ്തത് കൊണ്ട് ചോദിക്കാനും പറയാനും ആരുമില്ല അല്ലേ? ആരുമില്ല അല്ലേ? കൂടെ ഉണ്ടായിരുന്നവനെന്നുള്ള ഒരു പരിഗണനയെങ്കിലും കൊടുക്കടാ നീയൊക്കെ. അതെങ്കിലും അത് കുറച്ച് അത് മാത്രം കൊടുത്താൽ മതി, കൂടുതലൊന്നും കൊടുക്കണ്ട. ആ ഒരു പരിഗണനയെങ്കിലും കൊടുക്കണം, മനസ്സിലായ? സീരിയസ്ലി ഞാൻ പറയുക. ഭയങ്കര പുജ്ഞം തോന്നേണ്ട, പുജ്ഞം. എല്ലാം അധികാരങ്ങളുടെയും പണത്തിൻ്റെയും ഒക്കെ പിന്നിലാണ് ഈ കളി കളിക്കുന്നതെങ്കിൽ നീയൊക്കെ ഓരോന്നും മനസാക്ഷിയുടെ കോടതിയിൽ എണ്ണി എണ്ണി പറയേണ്ടി വരും. നീയൊക്കെ എത്ര പണം വാരി ഇറക്കി എന്തൊക്കെ ചെയ്താലും. മനസ്സിലായ? തല്ലി ചതച്ചിട്ട് ന്യായം പറയണ ബാക്കിയൊക്കെ.
പിന്നെ ഈ പെൺകുട്ടി ആദ്യം ഇവരുടെ ബാച്ച്മേറ്റ്സിനെ മാത്രമേ അറിയിച്ചിട്ടുള്ളൂ. അത് വളരെ വളരെ രഹസ്യ.
സിദ്ധാർത്ഥിന് അതേ ബാച്ചാണോ?
ആ സിദ്ധാർത്ഥിന്റെ സെയിം ബാച്ചിലുള്ള പെൺകുട്ടിയാണിത്. അപ്പോൾ വളരെ രഹസ്യമായിട്ട്
മലയാളിയല്ല കുട്ടി?
പെൺകുട്ടിയുടെ വിഷയം ഇൻവോൾവ് ആയതുകൊണ്ട് എന്താണ് വളരെ രഹസ്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അതുകൊണ്ട് ബാച്ച്മേറ്റ്സിനെ മാത്രം അറിയിച്ചു. എന്നിട്ട് ഒന്ന് രണ്ട് പേര് അവനെ ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിൽ അങ്ങാണ്ടായിരുന്നു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും കാണാതെ ആ വാട്ടർ ടാങ്കിന്റെ അങ്ങോട്ട് പോയിട്ട് അവനെ അവിടുന്ന് ചോദ്യം ചെയ്യണം എന്നുള്ളതാണ്
ഞങ്ങൾ അറിഞ്ഞത്. എന്തായാലും നീയൊക്കെ ഇതറിഞ്ഞത് കൊള്ളാം. പിന്നെ നീയൊക്കെ പറയുന്നുണ്ടായിരുന്നു മാധ്യമങ്ങളാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അത് ഞാൻ കേട്ടായിരുന്നു. മാധ്യമങ്ങളാണ് ഇതിങ്ങനെ കുത്തിപ്പൊക്കി ഈ രീതിയിൽ കൊണ്ടുവന്നതെന്നുള്ള രീതിയിൽ. പിന്നെ മാധ്യമങ്ങൾ നീയൊക്കെ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്കും ഇല്ലായ്മത്തനത്തിനും ചുക്കാൻ പിടിച്ച് നിൽക്കണോ? ഇതൊക്കെ കണ്ടില്ലെന്നടിക്കണോ? ഇതൊക്കെ കൊണ്ടുവരണം. ഇതൊക്കെ കുത്തി പൊക്കി കൊണ്ടുവന്ന് നീതി മേടിച്ചു കൊടുക്കണം ആ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യന്. പിന്നെ ഇതിൽ ഈ പെൺകുട്ടിയെ ശല്യം ചെയ്തു എന്ന് പറഞ്ഞ് കള്ളാരോപണമാണെങ്കിൽ ദൈവമേ എൻ്റെ പൊന്നു മക്കളെ, നീയൊക്കെ അനുഭവിക്കാതെ ഈ ലോകത്തുനിന്ന് പോകത്തില്ല. മനസ്സിലായോ? കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെങ്കിൽ നീയൊക്കെ അനുഭവിക്കാതെ പോകത്തില്ല. അത് ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. മനസ്സിലായോ? അവൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ അവനെ പട്ടിയെ പോലെ തല്ലി ചോദിച്ചു. ഇവിടെ ഒരു പട്ടിയെ തല്ലി കൊന്നാൽ ചോദിക്കാൻ ഒരാളുള്ള കാലത്ത് ഒരു മനുഷ്യനെ തല്ലി കൊന്നാൽ ചോദിക്കാൻ ഒരു പട്ടിയും വരില്ല എന്നുള്ള വിശ്വാസം നമ്മുടെ മറ്റേ അതിൽ പറഞ്ഞ പോലെ ആ സാധനമാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. മനസ്സിലായോ? ജനഗണമനയിൽ പറഞ്ഞ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസ്ഥടാ, നീതി കിട്ടണം, അതവന് കിട്ടിയേ പറ്റൂ. അവനും അവൻ്റെ കുടുംബത്തിനും കിട്ടണം. ഇവൻ്റെ മേലെ കൈവച്ച ഒരുത്തൻ പോലും ഇവിടെ നിന്ന് വെറുതെ പോകരുത്. ദയവ് ചെയ്ത് കിട്ടാൻ പറ്റുന്നതിനപ്പുറം മാക്സിമം ശിക്ഷ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണം. ഇത് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. Justice for Siddharth.